40. മിനിക്കുട്ടിയുടെ മുറിയിൽ നിന്നും ഇറങ്ങിവന്ന ആലീസ് ജെയിംസിനെ വിളിച്ചു പറഞ്ഞു. വേഗം റെഡിയാക്ക്. ഹോസ്പിറ്റലിൽ പോകണം. എന്താ? എന്തു പറ്റി? ജെയിംസിന് ആശങ്കയായി. മിനിക്കുട്ടിക്ക് ആകെയൊരു വിഷമം. പെയിൻ തുടങ്ങിയെന്നു തോന്നു. ജെയിംസ് അന്തംവിട്ടു നിന്നു. പേടിക്കാനൊന്നുമില്ലെന്നേ. സംഭാഷണം കേട്ടുകൊണ്ടുവന്ന ആന്റണി ചോദിച്ചു. എന്താ ആലീസേ? മിനിക്കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഉടൻ ആന്റണിയും തയ്യാറായി. ആലീസ് മിനിക്കുട്ടിയെ താങ്ങിപ്പിടിച്ചാണ് കാർപോർച്ചിലേക്കു കൊണ്ടുവന്നത്. ടോണിയുടെ അരികെ അലീനമോളെ ഏൽപ്പിച്ച ശേഷം ആലീസും കൂടെ പോകാനൊരുങ്ങി. കാർ തിരുവാമ്പാടിയിലേക്കു നീങ്ങി. കാറിന്റെ പിൻസീറ്റിൽ മിനിക്കുട്ടി വലിയ വയറിന്മേൽ തടവിക്കൊണ്ട് ചാരിക്കിടന്നു. അവൾ കണ്ണുകളടച്ചിരുന്നു. വേദനയുടെ നിഴലും ചുളിവും അവളുടെ മുഖത്തു പ്രകടമായിരുന്നു. ഏതാനും മാസങ്ങളായി ഭയപ്പെടുത്തിക്കൊണ്ടിരുന്ന മുഹൂർത്തം വന്നു ചേരുകയാണെന്ന് ആന്റണി ഓർത്തു. അവിവാഹിതയായ തന്റെ മകൾ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്നു. അവൾ ഗർഭിണിയാണെന്ന സത്യം അറിയാത്തവരാരും പുല്ലൂരാമ്പാറയിൽ ഇല്ല. അവൾ പ്രസവിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരെന്ന കാര്യത്തിലും വീട്ടുകാർക്കോ നാട്ടുകാർക്കോ സംശയമില്ല. എങ്കിലും തന്റെ മകൾ പിഴച്ചു പ്രസവിക്കുകയാണെന്ന സത്യം കുടുംബത്തിന്റെ മാന്യതക്കു നേർക്കു പല്ലിളിച്ചു കാട്ടുന്നു. നാളെ ആളുകൾ തമ്മിൽ തമ്മിൽ പറയും. അറിഞ്ഞില്ലേ, പുല്ലാട്ടെ ആന്റണിയുടെ മകൾ പിഴച്ചു പെറ്റു. ഉവ്വോ. ആരാണ് ആ കുഞ്ഞിന്റെ തന്ത? അമ്പാട്ടെ സാജനാണെന്നൊക്കെ പറയുന്നു. ആർക്കറിയാം. ചുരുക്കത്തിലതിനു തന്തയില്ലെന്നു പറ. ചെവിക്കുള്ളിലതു മുഴങ്ങിയിട്ടെന്നവണ്ണം ആന്റണി ചൂളി. ഹോസ്പിറ്റലിൽ എത്തിയ ഉടൻ മിനിക്കുട്ടിയെ അഡ്മിറ്റ് ചെയ്ത് ഡോക്ടറുടെ പരിശോധനക്കുശേഷം അവളെ ലേബർ റൂമിലേക്കു കൊണ്ടുപോയി. ജെയിംസും ആന്റണിയും റിസപ്ഷൻ കൗണ്ടറിനു മുൻപിലെ കസേരകളിൽ ഇരുന്നു. ഇടയ്ക്ക് ആലീസ് വന്നു. രാവിലെ കൊണ്ടുവരാഞ്ഞതെന്തെന്നു ഡോക്ടർ ചോദിക്കുന്നു. ഡ്രിപ്പ് കൊടുത്തു കിടത്തിയിരിക്കയാ. കുഴപ്പം വല്ലതും? ജെയിംസ് ചോദിച്ചു. ഒന്നുമില്ല. ചെലപ്പോ രാത്രി തന്നെ നടന്നേക്കും. സന്ധ്യ മയങ്ങി. ആലീസ് ഇടയ്ക്കിടെ ലേബർ റൂമിന്റെ വാതിൽക്കൽ ചെന്നു നോക്കി. ടേബിളിൽ നീണ്ടു നിവർന്നു കിടക്കുകയാണ് മിനിക്കുട്ടി. അള്ളിപ്പിടിച്ചു കയറുന്ന വേദനയിൽ ചിലപ്പോൾ മുഖം വല്ലാതെ ചുളിയുന്നു. ചിലപ്പോൾ തികഞ്ഞ നിസ്സംഗത. അവളുടെ മനസ്സിലിപ്പോൾ എന്തായിരിക്കുമെന്ന് ആലീസ് ആലോചിച്ചു നോക്കി. സാജനെ കാണാൻ അവൾ ആഗ്രഹിക്കുന്നുണ്ടാവുമോ? ഏതൊരു ഭാര്യയും ഭർത്താവ് അരികിലുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന നിമിഷങ്ങളാണിത്. പക്ഷേ സാജൻ അവളുടെ ഭർത്താവല്ലല്ലോ. അവൾ ആരുടെയും ഭാര്യയുമല്ല. സാജനെ അവൾ മനസ്സാ ശപിക്കുന്നുണ്ടാവുമോ? ആലീസിനു സങ്കടം തോന്നി. മണിക്കൂറുകൾ കടന്നുപോയി. ലേബർ റൂമിൽ നിന്നു വല്ലാതെ കടിച്ചുപിടിച്ചുള്ള കരച്ചിൽ കേട്ടുതുടങ്ങിയപ്പോൾ ആന്റണിയും ജെയ്സും അസ്വസ്ഥരായി. ആന്റണി ആശുപത്രി വരാന്തയിലൂടെ അങ്ങോട്ടുമിങ്ങോട്ടും നടന്നു. ഒരു കുഴപ്പവും ഉണ്ടാവല്ലേ എന്നു മൂകമായി പ്രാർത്ഥിക്കുകയായിരുന്നു ആ പിതൃഹൃദയം. ലേബർ റൂമിലേക്കു കയറിപ്പോവുകയും ഇറങ്ങിവരികയും ചെയ്യുന്ന നഴ്സുമാരെ അയാൾ മാറിമാറി നോക്കി. കുഴപ്പമൊന്നുമുണ്ടെന്നു തോന്നിയില്ല. ശാന്തമാണ് അവരുടെ മുഖം. ഇടയ്ക്ക് ഒരു നഴ്സ് വന്നു ചോദിച്ചു. ബ്ലഡ് വേണ്ടിവന്നാൽ ഡോണറുണ്ടോ ഇവിടെ? അപ്പോഴാണ് അങ്ങനെയൊരു സാധ്യതയെക്കുറിച്ച് ആന്റണിയും സ്നേഹിതരെയും കൂട്ടി മടങ്ങിയെത്തുകയും ചെയ്തു. എന്തായി? ജെയിംസ് ആലീസിനോട് ചോദിച്ചു. ഒന്നുമായില്ലെന്നു തോന്നുന്നു. അവൾക്കെങ്കിലും കേടുവരാതെ തിരിച്ചുകിട്ടിയാൽ മതിയായിരുന്നു. ആന്റണിയും അതാണാഗ്രഹിച്ചത്. മിനിക്കുട്ടിക്ക് കുഴപ്പമൊന്നും വരരുത്. അവൾ പ്രസവിക്കുന്ന കുഞ്ഞിന്റെ കാര്യം എങ്ങനെയുമാകട്ടെ, അതിന്റെ ജീവനെക്കുറിച്ച് ആശങ്കയൊന്നുമില്ല. ഒരു കണക്കിൽ പ്രസവത്തോടെ അതു മരിച്ചു പോകുന്നതുതന്നെ നല്ലത്.
അപ്പനില്ലാത്ത കുഞ്ഞ്. പിഴച്ചു ഉണ്ടായ സന്തതി. കുറ്റബോധം തോന്നിയിട്ട് ആന്റണി മനസാക്ഷിയെ ശാസിച്ചു. അരുത്. അങ്ങനെ ചിന്തിക്കരുത്. തന്റെ മകൾ പത്തുമാസം ചുമന്നു നൊന്തു പ്രസവിക്കുന്ന കുഞ്ഞാണ്. അവൾക്ക് തന്റെ കുഞ്ഞിനെപ്പറ്റി എന്തെല്ലാം സങ്കല്പങ്ങളുണ്ടാവും. അതിന്റെ മുഖം കാണാൻ അവൾ എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ടാവും. അതിനുവേണ്ടിയാണല്ലോ അവൾ ജീവിച്ചിരിക്കുന്നതുതന്നെ. തന്റെ മകളുടെ കുഞ്ഞ് തന്റെ പേരക്കിടാവു തന്നെയാണ്. അലീനമോളും ആ കുഞ്ഞും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ദൈവമേ, രണ്ടുപേരെയും കാത്തുകൊള്ളണമേ. ആന്റണിയുടെ മനമുരുകി. രാത്രി 1 മണിക്ക് ലേബർ റൂമിന്റെ വാതിൽ തുറന്നിറങ്ങിവന്ന ഡോക്ടർ പറഞ്ഞു. ആൺകുട്ടി. രണ്ടുപേരും സുഖമായിരിക്കുന്നു. സ്വീറ്റ്സൊക്കെ കരുതിക്കോ. നാളെ രാവിലെ മതി. അല്പം കഴിഞ്ഞ് നഴ്സ് കുഞ്ഞുമായി വന്നു. ആലീസ് കുഞ്ഞിനെ കൈനീട്ടി വാങ്ങി. ആന്റണി കൗതുകത്തോടെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ആ ചോരക്കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി. അയാളുടെ ഹൃദയം ത്രസിച്ചു. തന്റെ പേരക്കുട്ടി. അയാൾ അതിനെ കയ്യിൽ വാങ്ങി നെഞ്ചോട് ചേർത്തു. പുല്ലൂരാമ്പാറ ടൗണിൽ പോയിട്ട് വന്ന ദേവസ്യാച്ചൻ സിറ്റൗട്ടിലേക്കു കയറിയിട്ട് തെല്ലുറക്കെ വിളിച്ചു. സൂസമ്മേ. അടുക്കളയിൽ കറിക്കരിയുകയായിരുന്ന സൂസമ്മ കയ്യിൽ കറിക്കത്തിയുമായി പൂമുഖത്തേക്ക് വന്നു. എന്താ? നീയറിഞ്ഞോ വിശേഷം? പറയാതെങ്ങനാ അറിയുന്നേ? മിനിക്കുട്ടി പ്രസവിച്ചു. പോർച്ചിൽ നനഞ്ഞ തോർത്തുകൊണ്ട് കാറിന്റെ ചില്ല് തുടക്കുകയായിരുന്ന സാജന്റെ കൈകൾ ആ നിമിഷം നിശ്ചലമായി. ആരു പറഞ്ഞു? എപ്പോ? അമ്മയുടെ ആകാംക്ഷ നിറഞ്ഞ ചോദ്യം അവൻ കേട്ടു. ഇന്നലെ രാത്രീല്. ആൺകുട്ടിയാത്രേ. സൂസമ്മയുടെ മുഖത്തു വിവിധ വികാരങ്ങൾ മിന്നിപ്പൊലിഞ്ഞു. ആഹ്ലാദിക്കുകയാണോ ദുഃഖിക്കുകയാണോ ചെയ്യേണ്ടതെന്നറിയാതെ അവർ നിന്നു. ഹാളിലായിരുന്ന കൊച്ചുവർക്കിച്ചായൻ സിറ്റൗട്ടിലേക്കു വന്നു. എവിടെ വച്ചായിരുന്നെടാ ദേവസ്യാച്ചാ? തിരുവാമ്പാടിലെ ആശുപത്രിയിൽ വെച്ചാ. വൃദ്ധൻ അന്തംവിട്ട് ഏതാനും നിമിഷം നിന്നു. സാജൻ എന്ത്യേ? അവനറിഞ്ഞോ? കൊച്ചുവർക്കിച്ചായനും ദേവസ്യാച്ചനും കാർപോർച്ചിലേക്കു നോക്കി. സാജൻ തിടുക്കത്തിൽ കാറിന്റെ ചില്ല് തുടക്കുന്ന പണി തുടർന്നു. അവൻ എല്ലാം കേട്ടുവെന്നു കൊച്ചുവർക്കിച്ചായനും ദേവസ്യാച്ചനും മനസ്സിലായി. മൂവരും വീട്ടിനുള്ളിലേക്കു കയറി. മിനിക്കുട്ടിക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കൊച്ചുവർക്കിച്ചായൻ ചോദിച്ചു. ഇല്ല. പ്രസവമൊക്കെ നോർമലായിരുന്നെന്നാ കേട്ടത്. ഇനിയൊന്നും സംസാരിക്കാനില്ലാത്ത അവസ്ഥ. മൂവരും ചിന്താക്കുഴപ്പത്തിൽ പെട്ടുഴറി. നമ്മളെന്താ ചെയ്യേണ്ടത്? കൊച്ചുവർക്കിച്ചായൻ ദേവസ്യാച്ചനെ നോക്കി. നമ്മളെന്തു ചെയ്യാൻ? എന്തൊക്കെയായാലും നമ്മുടെ സാജന്റെ കുഞ്ഞല്ലേടാ അത്. അത് അവനാണ് തീരുമാനിക്കേണ്ടത്. നിനക്കു സംശയമുണ്ടോ? ആർക്കാ സംശയം? നമ്മുടെ നിലപാടെന്തായിരിക്കണമെന്നാ ഞാൻ ചോദിച്ചേ. സാജന്റെ നിലപാടല്ലേ നമ്മുടേം. സംഗതി അവനും അറിഞ്ഞല്ലോ. ഇനി അവനെന്തു ചെയ്യുമെന്നു കാത്തിരിക്കാം. വൃദ്ധൻ മന്ദമായി തലയാട്ടിക്കൊണ്ടിരുന്നു. രാത്രിയിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ സൂസമ്മ ദേവസ്യാച്ചനോട് പറഞ്ഞു. നമുക്കു മിനിക്കുട്ടിയേം കുഞ്ഞിനേം ഒന്നുപോയി കാണണ്ടേ? എന്തിന്? നമ്മൾ എങ്ങനെ അവളുടെ മുഖത്തു നോക്കും? എന്തിനു വന്നൂന്ന് അവൾ ചോദിച്ചാൽ നമ്മളെന്തു മറുപടി പറയും? അവനവളെ തള്ളിപ്പറഞ്ഞതിനു നീയും സാക്ഷിയാണല്ലോ. സൂസമ്മക്കു കരച്ചിൽ വന്നു. സാജനോട് പറഞ്ഞാലോ? ഒന്നു പോയിക്കാണാൻ. വേണ്ട. അവൻ പോകുമെന്നു നീ കരുതുന്നുണ്ടോ? അവനവളെ തള്ളി അപ്പറഞ്ഞവനാണ്. തള്ളിപ്പറയാനുണ്ടായ കാരണങ്ങൾ ഇപ്പോഴും നില നിൽക്കുന്നുമുണ്ട്. നമ്മുടെ മകന് അവളുടേം കുഞ്ഞിന്റേം മുഖത്തു നോക്കാൻ അർഹതയുണ്ടോ? ഇതെവിടെ ചെന്നവസാനിക്കും ദൈവമേ. സൂസമ്മ തേങ്ങി. ഇതിനൊരു പരിഹാരവുമില്ലേ? സാജന്റെ അവസ്ഥ കൂടി നീയൊന്നാലോചിച്ചു നോക്കൂ സൂസൻ.
ഇനിയവൻ ഒരു നിമിഷത്തെ വീണ്ടുവിചാരം കൊണ്ട് ഓടിച്ചെന്ന് അവളോട് എല്ലാം മറക്കണമെന്നും പൊറുക്കണമെന്നും പറയാൻ പറ്റോ? അവളേം കുഞ്ഞിനേം സ്വീകരിക്കാൻ പറ്റോ? എത്രയെത്ര ചോദ്യങ്ങൾക്ക് അവൻ ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്. അവനിപ്പോൾ സമാധാനമായിട്ടു കിടന്നുറങ്ങുകയാണെന്നാണോ നിന്റെ വിചാരം? നമ്മളേക്കാളെല്ലാം ഉരുകുന്നതിപ്പോൾ അവനാണ്. സൂസമ്മ മറുപടിയൊന്നും പറഞ്ഞില്ല. കൊച്ചുവർക്കിച്ചായൻ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഉഷ്ണം. പുറമേയല്ല, നെഞ്ചിനുള്ളിൽ. അയാൾ ആവിയകറ്റാനെന്ന പോലെ നെഞ്ചിലേക്ക് ഊതി. പിന്നെ എഴുന്നേറ്റ് വാതിൽ തുറന്നു. ഹാളിലൂടെ പതുക്കെ നടന്നു. ക്ലോക്കിൽ മണി 12 അടിച്ചു. സാജന്റെ മുറിയുടെ വാതിൽ പാതി ചാരിയിട്ടേയുള്ളൂ. അവനിതുവരെ ഉറങ്ങിയില്ലേ? വൃദ്ധൻ സാജന്റെ മുറിയിലേക്ക് എത്തിനോക്കി. മുറിയിൽ അവനില്ല. കാറ്റ് വീശിയപ്പോൾ പൂമുഖവാതിൽ ഞെരങ്ങി. കൊച്ചുവർക്കിച്ചായൻ ചെന്നുനോക്കുമ്പോൾ മുൻവാതിൽ തുറന്നുകിടക്കുന്നു. വെളിയിൽ നിലാവുണ്ട്. വൃദ്ധൻ മുറ്റത്തേക്കിറങ്ങി. മുറ്റത്തിനു താഴെ, പണ്ട് കപ്പ വാട്ടിയുണങ്ങാനിടുമായിരുന്ന വലിയ പാറയിൽ ഒരാൾരൂപമിരിക്കുന്നത് അയാൾ കണ്ടു. സാജൻ. ഉയർത്തിവെച്ചു മടക്കിയ കാൽമുട്ടുകളിൽ കൈകൾ പിണച്ചുവെച്ച് അതിനു മീതെ മുഖം താങ്ങി വിദൂരതയിലേക്കു കണ്ണുനട്ട്. നഴ്സ് കുഞ്ഞിനെ കുളിപ്പിച്ചു. നേർമയുള്ള തുണിയിൽ പുതപ്പിച്ചു. മിനിക്കുട്ടിയുടെ മടിയിൽ കൊണ്ടുവന്നു കിടത്തി. മിനിക്കുട്ടി കുഞ്ഞിനു മുലപ്പാൽ കൊടുക്കാൻ ഭാവിക്കയായിരുന്നു. അപ്പോൾ വാതിൽക്കൽ കാൽപ്പെരുമാറ്റം കേട്ടു. അവൾ മെല്ലെ തലതിരിച്ചു നോക്കി. കൊച്ചുവർക്കിച്ചായൻ. അയാൾ വാതിലിൽ നിന്നുകൊണ്ട് അവളെത്തന്നെ ഉറ്റുനോക്കി. അങ്ങനെതന്നെ നിന്നു. മിനിക്കുട്ടിയും കണ്ണെടുത്തില്ല. വൃദ്ധൻ പതുക്കെ അകത്തേക്ക് കാൽവച്ചു. മിനിക്കുട്ടിയുടെ കട്ടിലിനരികെ വന്നു. ഏതാനും നിമിഷത്തെ നിശബ്ദത. ഒടുവിൽ മിനിക്കുട്ടി മൗനം ഭഞ്ജിച്ചു. വല്യപ്പച്ചൻ തനിച്ചാ വന്നത്? വൃദ്ധൻ മെല്ലെ തലയാട്ടി. ഹങ്ങാ. നീയെന്തു പറഞ്ഞാലും കേൾക്കാനും ഇറങ്ങിപ്പോ എന്ന് ആട്ടിയിറക്കിയാൽ തലകുനിച്ച് ഇറങ്ങിപ്പോകാനുമൊക്കെയുള്ള മനക്കരുത്ത് എനിക്കേയുണ്ടായുള്ളൂ. രണ്ടുപേരും അസ്വസ്ഥരായി. വല്യപ്പച്ചന് സുഖല്ലേ? ഹങ്ങാ. വീണ്ടും നിശബ്ദത കളിയാടി. നിനക്ക് എന്നോടൊന്നും പറയാനില്ലേ മോളെ? അയാൾ വേദനയോടെ ചോദിച്ചു. ഉണ്ടായിരുന്നു. വീണ്ടും എന്തോ പറയാൻ ഭാവിച്ചിട്ട് അവൾ തന്നെത്താൻ ഇല്ലെന്ന അർത്ഥത്തിൽ തലവെട്ടിച്ചു. എനിക്ക് ഒരു വാക്കേ പറയാനുള്ളൂ. ക്ഷമിക്ക. മിനിക്കുട്ടിയുടെ മുഖം മുറുകി. ഞാനല്ലല്ലോ ക്ഷമിക്കേണ്ടത്. ഇവൻ. ആർക്കും വേണ്ടാതിരുന്ന ഈ കൊച്ചുജീവി. അവളുടെ തൊണ്ടയിടറി. ഇവനതിനു കഴിയുന്ന കാലത്ത് ഞാനുണ്ടാവില്ലല്ലോ മോളെ. മിനിക്കുട്ടി കണ്ണുകളടച്ച് എല്ലാ കാഴ്ചകളും മായ്ക്കാനും മറക്കാനും ശ്രമിക്കുന്ന മട്ടിൽ ഇരുന്നു. കൊച്ചുവർക്കിച്ചായൻ അവളുടെ മടിയിൽ കിടന്നനങ്ങുന്ന ചോരക്കുഞ്ഞിനെ കണ്ണിമക്കാതെ നോക്കി. മോളെ, ഞാനിവനെ ഒന്നെടുത്തോട്ടെ? അരുതെന്നു പറയരുത്. ഒരു പ്രാവശ്യം. മിനിക്കുട്ടിയുടെ അടഞ്ഞ കണ്ണുകളിൽ നിന്ന് ഏതാനും തുള്ളികൾ ഒലിച്ചിറങ്ങി. വൃദ്ധൻ കുഞ്ഞിനെ എടുക്കാൻ അടുത്തുവരെ കൈനീട്ടി. അയാൾക്ക് എടുക്കാൻ പാകത്തിൽ മിനിക്കുട്ടി കുഞ്ഞിനെ മുന്നോട്ടു നീക്കുകയും ചെയ്തു. അല്ലെങ്കി വേണ്ട, കൈ പൊള്ളും എനിക്ക്. ഗദ്ഗതത്തോടെ അയാൾ പിന്തിരിഞ്ഞു. പോട്ടെ മോളെ, കാണാൻ നീയെന്നെ അനുവദിച്ചല്ലോ, അതു മതി. അയാൾ പതുക്കെ മുറിവിട്ടിറങ്ങി. സേവ്യറിന്റെ കേസ് വിധിപറയുന്ന ദിവസം. പുല്ലാട്ടുവീട്ടിൽ നിന്ന് ആന്റണിയും ജെയിംസും ടോണിയും കോടതിയിൽ പോയി. ടോണി ഇതി. അവന്റെ മരവിച്ചുപോയ മനസ്സ് വീണ്ടെടുക്കാൻ അവൾക്കു കഴിഞ്ഞു. സാധാരണജീവി തത്തിലേക്കുള്ള അവന്റെ മടക്കയാത്ര അവൾ ആയാസരഹിതമാക്കി. ഇന്നു കോടതിവരാന്തയിൽ സേവ്യറിനുള്ള വിധിന്യായം വായിച്ചു കേൾക്കാൻ കാത്തുനിൽക്കുമ്പോൾ അവൻ എന്നത്തേക്കാൾ ശാന്തനായിരുന്നു. അമ്പാട്ടുവീട്ടിൽ നിന്നും ആരും എത്താതിരുന്നത് ആന്റണിയെ അത്ഭുതപ്പെടുത്തി. സേവ്യറെ ശിക്ഷിക്കുന്നത് അറിഞ്ഞ് ആഹ്ലാദിക്കാൻ കാത്തിരിക്കുന്നത് അവരാണല്ലോ.
പ്രത്യേകിച്ചും സാജൻ. 11 മണിക്ക് കോടതി കൂടി. സേവ്യറെ കൈവിലങ്ങുകളോടെ വാനിലാണു കൊണ്ടുവന്നിറക്കിയത്. പ്രതിക്കൂട്ടിലേക്കു കയറും മുൻപ് അയാളുടെ കൈവിലങ്ങുകൾ അഴിച്ചുമാറ്റി. കോർട്ട് ഹാളിൽ നിശബ്ദത പരന്നു. ടോണി സേവ്യറെ ഉറ്റുനോക്കുകയായിരുന്നു. സേവിച്ചായന്റെ പ്രേതമാണ്ടെന്ന് അവന് തോന്നി. കണ്ണുകൾ താണു കവിളൊട്ടി എല്ലുകൾ തെളിഞ്ഞു മരണാസന്നനായ രോഗിയെപ്പോലെ. കോടതി കുറ്റപത്രത്തിന്റെ പ്രസക്തഭാഗങ്ങൾ വായിക്കുകയായിരുന്നു. പ്രതി കുറ്റവാളിയാണെന്നും കൊലപാതകം കരുതിക്കൂട്ടി ചെയ്തതാണെന്നും തെളിയിക്കാൻ പ്രോസിക്യൂഷനു കഴിഞ്ഞിട്ടുള്ളതായി ജഡ്ജി വെളിപ്പെടുത്തി. എങ്കിലും ഏറ്റവും വലിയ തെളിവു പ്രതിയുടെ കുറ്റസമ്മതം തന്നെയാണെന്നും ജഡ്ജി വിശദീകരിച്ചു. ആന്റണിയും ജെയിംസും ടോണിയും വീർപ്പടക്കി നിൽക്കുകയാണ്. ആയതിനാൽ I. P. Sister 302-ാം വകുപ്പനുസരിച്ചു പ്രതിയുടെ മേലുള്ള കുറ്റം സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നതിനാൽ പ്രതിയെ മരണം വരെ തൂക്കിലിടാൻ ഈ കോടതി വിധിക്കുന്നു. കോടതിമുറിക്കുള്ളിൽ സമ്പൂർണ്ണ നിശബ്ദത. ആന്റണി ശ്വാസംമുട്ടലോടെ തളർന്നു ഭിത്തിയിലേക്കു ചാരി. ടോണി ജെയിംസിന്റെ കയ്യിൽ ബലമായി പിടിച്ചു. സേവ്യറിനു മാത്രം യാതൊരു ഭാവഭേദവുമുണ്ടായില്ല. വിധിയെക്കുറിച്ചു പ്രതിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിനു മറുപടിയായി ഇത്രയും മാത്രം അയാൾ പറഞ്ഞു. നന്ദി. മരണശിക്ഷ എത്രയും വേഗം നടപ്പാക്കണമെന്ന ഒരൊറ്റ അപേക്ഷ മാത്രം. കഴിഞ്ഞു.